ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചെന്നറിയാം. ഇനിയും നമ്മുടെ ഓണത്തിന്റെ ഓഫർ നമ്മൾ സെപ്റ്റംബർ 30 വരെ ബുക്കിംഗ് ഓഫർ ചെയ്യാനുള്ള സമയമാണ് കേട്ടോ. അതായത് 30-ാം തീയതി വരെയുള്ളവർ ബുക്ക് ചെയ്താൽ തന്നെ നമ്മളെ ആ ബേസ് നമ്മൾ ഓരോന്നും ഓഫറിൽ ഇട്ടായിരുന്നു ഓരോ ഐറ്റങ്ങൾ. അപ്പോൾ അത് ഇപ്പോൾ എക്സാമ്പിൾ പറയാം, 3,990-ന്റെ അലമാറ എന്നിവയൊക്കെ ഒരു 3-4 ആഴ്ച കൊണ്ട് കിട്ടും എന്നൊക്കെ പറഞ്ഞ് കുറേ ബേസ് ആയിട്ടുള്ള ഐറ്റംസ് നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഈ ചാനലിൽ, അതേപോലെ സാനിസ് മീഡിയ, അതേപോലെ നൗഫല്, നാസർക്ക്, അങ്ങനെ കുറേ മൂന്നാല് യൂട്യൂബർമാരും ഇതേപോലെ ചെയ്തായിരുന്നു. അപ്പൊ അതില് ടൈം എന്ന് വരെയാണ് നിങ്ങൾ ബുക്കിംഗ് എടുക്കുക എന്നുള്ള ഒരു സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് സെപ്റ്റംബർ 30 വരെ, സെപ്റ്റംബർ 30 വരെ നമുക്ക് എത്ര കസ്റ്റമർക്ക് വന്നിട്ട് നേരിട്ട് വന്ന് ബുക്ക് ചെയ്യാം. ഫോണിലൂടെ ബുക്ക് ചെയ്യാൻ പറ്റാത്ത പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ, അതായത് ഇപ്പൊ സാനിസ് മീഡിയയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 5 മില്യനൊക്കെ ഒറ്റ വീഡിയോ തന്നെ, വേറൊരു വീഡിയോ 2 മില്യൺ, 7 മില്യൺ, അതായത് 70 ലക്ഷത്തോളം പേര് കണ്ടിട്ടുണ്ട്, നമ്മുടെ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഒരു കോടിക്ക് മുകളിൽ ആളുകൾ നമ്മുടെ ഓഫറുകൾ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ അത് വളരെ റെയറായിട്ട് കേരളത്തിലെ അങ്ങനെ ഇത്രയും ആളുകൾ കണ്ടിട്ടുള്ള ഓഫർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ തന്നെ വളരെ റെയറായിരിക്കും. അപ്പൊ അത്രയും ആളുകൾ കാണുമ്പോൾ ഇത് കൊടുക്കാനുള്ള ലഭ്യത, അപ്പൊ നമ്മളിപ്പോ ഇത്രയും ആളുകൾ കാണും, ഇങ്ങനെ വൈറലാവും, ഈ ബേസ് മോഡലുകളുടെ ആവശ്യത. ഇപ്പൊ ഒരു വീട്ടിലെ ഒരു അലമാറ ഈ 3,999 ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും പോലെ ഈ വില കാണുമ്പോൾ ആളുകൾ ഓർഡർ ചെയ്യും. അപ്പൊ അവരോട് നമ്മൾ പറഞ്ഞു 3-4 ആഴ്ച സമയം. നമ്മൾ എത്ര സ്ഥലങ്ങളിൽ ഓഫർ ഇട്ട ഐറ്റംസ് പോയി കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് ഇല്ല, ബുക്ക് ചെയ്താൽ പോലും കിട്ടില്ല. നമ്മുടെ ഓഫറിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഓണത്തിന് 3 മാസം മുമ്പ് തന്നെ നമ്മൾ ഓഫർ തുടങ്ങി. അപ്പോൾ ആ സെയിം പാറ്റേണിലുള്ള ബേസ് മോഡലുള്ള ഓഫേഴ്സാണ് നമ്മൾ സെപ്റ്റംബർ 30 വരെ. ഇത് കഴിഞ്ഞാൽ നമുക്ക് 365 ദിവസം ഇവിടെ ഓഫേഴ്സ് ഉണ്ട്. നമ്മൾ ഫാക്ടറി ഔട്ട്ലെറ്റ് ആയ കാരണം ഓഫേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഞാൻ കപ്പിന്റെ 1 രൂപയുടെ ഓഫർ കണ്ടപ്പോൾ എല്ലാ കപ്പും 1 രൂപയല്ല, ആ 1 രൂപയുടെ ഐറ്റംസ് ഉണ്ടാവും. അതേപോലെ കണ്ട ഐറ്റംസ് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 3-4 ആഴ്ച കൊണ്ട് സെയിം ഐറ്റം കൊടുക്കുക എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ട്. ചില ആളുകൾക്ക് അപ്പം തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് നിരാശയായിട്ട് ചിലപ്പോൾ വേറെ മോഡൽ എടുക്കാനുള്ളൊരു സംഭവം ഇല്ല. കാരണം ഞാൻ ഓഫർ ഇട്ട ആ പ്രൈസ് കണ്ടു വന്നത് എടുക്കൂ എന്നുള്ളൊരു വാശിയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് നമ്മൾ 3-4 ആഴ്ച ഫുൾ നിബന്ധനകൾ കാണാൻ നമ്മൾ പറയലുണ്ട്. നമ്മൾ അപ്പം തന്നെ കൊടുക്കും എന്ന് പറയുന്ന പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമല്ല. നമ്മൾ അപ്പൊ സ്റ്റോക്ക് തീരുന്നവരെ നമ്മൾ സൈഡിൽ, നമ്മൾ നോട്ടീസിന്റെ സൈഡിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ ബുക്ക് ചെയ്താൽ കൊടുക്കാന്നുള്ള സംഭവം പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഞാൻ പറയട്ടെ, ഒരു ബെഡ് നമ്മൾ 12,990, 4,999 ഇട്ടായിരുന്നു.
ആ ബെഡ് നമുക്ക് പ്രൊഡക്ഷനിൽ അവർക്ക് അടിച്ചെത്താത്ത കൊണ്ട് സ്റ്റോക്ക് ഔട്ട് ചെയ്യുന്നപ്പോൾ നമ്മൾ 14,990 MRP വരുന്ന വേറൊരു കമ്പനിയുടെ ബെഡ് സെയിം റേറ്റിൽ 4,990-ന് ഫാമിലി കോട്ട് 6 ഇഞ്ച് കനത്തിൽ കൊടുത്തു. അപ്പൊ ചില ആൾക്കാർക്ക് ആ വീഡിയോയിൽ കണ്ട ആ ബെഡ് തന്നെ വേണമെന്നൊക്കെ ചിലപ്പോൾ പറയുമ്പോൾ അതിനും കൂടിയതാണ് നമ്മൾ ഈക്വലന്റ് ആയിട്ട് തികയാതെ വരുമ്പോൾ കൊടുത്തിട്ടില്ലേ. അപ്പൊ അതൊക്കെ മനസ്സിലാക്കണം. ഓഫർ ഇട്ട സാധനം പല ഷോറൂമിൽ എവിടെ ആയിക്കോട്ടെ പോയി കഴിഞ്ഞാൽ ഐറ്റം വരെ കിട്ടില്ല, ബുക്ക് ചെയ്താൽ പോലും കിട്ടില്ല. നമ്മൾ ബുക്ക് ചെയ്താൽ കൊടുക്കുന്ന പറഞ്ഞാൽ ചിലപ്പോൾ കേരളത്തിനല്ല ലോകത്തിലെ ഒരു ഷോപ്പായിരിക്കും നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ. പിന്നെ ബുക്ക് ചെയ്തിട്ട് ഒരു മാസമായാലും വെയിറ്റ് ചെയ്താൽ കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ തന്നെ വന്ന ചില കസ്റ്റമർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയതുണ്ട്. നമ്മൾ ഉറപ്പ് പറഞ്ഞ കസ്റ്റമർ കുറെ ദൂരെ നിന്ന് ആലപ്പുഴ കോട്ടയത്ത് നിന്നൊക്കെ വണ്ടി എടുത്ത് വന്നിട്ട് നമുക്ക് കിട്ടിയില്ല പറഞ്ഞ് പ്രശ്നം ഉണ്ടാകും. അപ്പോൾ പിന്നെ അതേപോലെ നമ്മൾ ഡിപ്പോ തേക്കിന് ഡിപ്പോ തേക്ക് എന്ന് പറഞ്ഞിട്ട് പ്രൈസ് തന്നെ പറയുന്നുണ്ട്. നാടൻ തേക്കിന് നമ്മൾ നിലമ്പൂർ തേക്ക് അല്ലെങ്കിൽ നാടൻ തേക്ക് എന്ന് എടുത്ത് പറയുന്നത്, ഡിപ്പോയ്ക്ക് ഡിപ്പോ എന്ന് തന്നെ എടുത്ത് പറയും. അപ്പൊ തെറ്റിദ്ധരിക്കരുത് വെച്ചിട്ടാണ് പറഞ്ഞത്. അതേപോലെ പാർട്ടിക്കൽ ബോർഡിന് പാർട്ടിക്കൽ ബോർഡ് എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ 3,990-ന്റെ അലമാറ, ഇപ്പോ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ 3 ഡോറിന്റെ ഈ അലമാറ 6,990, ഈ തേക്കിന്റെ അലമാറ 33,900. എക്സാമ്പിൾ ഇത് എന്താ വെച്ചാൽ തേക്കിന്റെ അലമാറയാണ്. അപ്പോൾ നമ്മൾ ഇതൊരിക്കലും ഈ 6,990-ന്റെ പാർട്ടിക്കൽ ബോർഡ് എന്ന് പറയുമ്പോൾ തേക്ക് എന്ന് തെറ്റിദ്ധരിക്കരുത്. തേക്കിന്റെ കളർ വരുന്ന സൺമേക്ക് അസോസിയേഷൻ ബോർഡിലാണ് ഇത് വരുന്നത്. അപ്പൊ ഇത് മാർക്കറ്റിൽ ഒരു 12-ഓ 13-ഓ രൂപ വിലയുള്ളതാണ് നമ്മൾ കൊടുക്കുന്നത് 6,990. അതേപോലെ നമ്മൾ മാർക്കറ്റിൽ ഒരു 49 രൂപ വിലയുള്ളതാണ് 33,900-ന് ഈ 3 ഡോർ കൊടുക്കുന്നത് തേക്കിന്റെ. അപ്പോൾ ഇതെന്താണെന്നറിയാതെ ഇപ്പോൾ നമ്മൾ ഞാൻ സാനിസ് മീഡിയയുടെ ഒക്കെ വീഡിയോ കണ്ടപ്പോൾ കണ്ടായിരുന്നു. അപ്പോൾ ആളുകൾ അവർ വേറെ യൂട്യൂബർമാർസ് എടുക്കുമ്പോൾ അവർ ഷോർട്ട് ഷോർട്ടായിട്ട് എടുക്കുക. ഷോർട്ട് ഷോർട്ടായിട്ട് എടുക്കുമ്പോൾ ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടുന്നാവും, ഇല്ലെങ്കിൽ വീഡിയോ ഫുള്ളായി കാണാത്തോണ്ടാവും. അപ്പോൾ നമ്മൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ kidilan mani എന്നുള്ള ഈ യൂട്യൂബ് ചാനൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുണ്ട്. നമ്മളെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. നമുക്ക് നിലമ്പൂര് മില്ലുണ്ട്, ഫാക്ടറി ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് കൺഫേം ആണെങ്കിൽ പോളിഷ് ചെയ്യാനായിട്ട് മുമ്പേ നമുക്ക് ബുക്ക് ചെയ്ത ഐറ്റംസ് വർക്കിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ ഉള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്യാനായിട്ട് മുമ്പേ നമ്മൾ പ്രൊഡക്റ്റ് കാണാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വർക്ക്ഷോപ്പ് നിലമ്പൂരാണ്, അത് കാണൽ എളുപ്പമല്ല. അപ്പൊ ഇവിടെ വന്ന് ഷൊർണൂർ ഷോപ്പിൽ വന്ന് നമ്മൾ ബുക്ക് ചെയ്യണം. അപ്പൊ പോളിഷ് ചെയ്യാതെ ഐറ്റംസ് നമുക്ക് കാണിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ബ്രാൻഡഡ് ബെഡുകൾ, ഓൺലൈനിലുള്ള ബ്രാൻഡഡ് ബെഡുകളാണ് നമ്മൾ 5000 ടു 26,000 രൂപ വരെ ഫാമിലി കോട്ട് നമ്മൾ ലെസ് ചെയ്തിട്ടില്ലേ, അതൊക്കെ നമ്മൾ ഉണ്ടായിരിക്കും. കാരണം സെപ്റ്റംബർ 30 വരെ ബ്രാൻഡ് ബെഡുകൾക്കൊക്കെ ഒരു സ്കീം ഉണ്ടാവും. അതിലൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ വന്നാൽ ആ ചെറിയ വ്യത്യാസത്തോട് കൂടിയിട്ട് ഇനി പുതിയ റേറ്റുകൾക്കും ഉണ്ടാവും. അല്ലാതെ ഓഫർ തീർന്നു എന്നല്ല പറയുന്നത്. ഓഫർ എല്ലാ ഐറ്റംസിനും 365 ദിവസം നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലുണ്ട്.
അപ്പോൾ നമ്മൾ ഈ ഇട്ടിട്ടുള്ള സ്പെഷ്യൽ സ്പെഷ്യൽ ഐറ്റംസിന്റെ ഓഫേഴ്സ് സെപ്റ്റംബർ 30, അതായത് 2024 സെപ്റ്റംബർ 30-ന് നമ്മൾ ബുക്കിംഗ് എടുക്കുന്നത് അവസാനിപ്പിക്കുകയാണ്. കാരണം ഒരുപാട് ആൾക്കാർക്ക് ബുക്കിംഗ് കൊടുക്കാനുണ്ട്. പിന്നുള്ള ഐറ്റംസിന് ഓഫേഴ്സ് ഉണ്ടാവും, നമ്മുടെ ഷോപ്പിലുള്ള ഐറ്റംസിന് ഓഫർ ഉണ്ടാവും, ഇവിടെ വന്ന ഒരുപാട് ഐറ്റംസിന് എല്ലാത്തിനും ഓഫേഴ്സ് ഉണ്ടാവും. നമ്മൾ പുതിയ പുതിയ മോഡൽസ്, എന്നും ഒരേ മോഡൽ, എന്നും ഇതേ മോഡൽ അലമാര ആയിരിക്കില്ല, എന്നും ഇതേപോലെ ഐറ്റംസ് ആയിരിക്കില്ല. ഇപ്പൊ UV വന്നു, UV ബോർഡിന്റെ ഐറ്റംസ് വന്നു. UV ബോർഡിന്റെ ഐറ്റംസ് ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്, പ്രീമിയം സെഗ്മെന്റുകൾ ഇട്ടിട്ടുണ്ട്. ഈ ഐറ്റംസ് ഒക്കെ നമുക്ക് അതേപോലെ ടീപ്പോയ് 1,990-ന്റെ വെറും സ്ക്വയർ ടീപ്പോയ് ഇട്ടിട്ടുണ്ടായിരുന്നു. സൈക്കിൾ മോഡൽ നമ്മൾ 5,990 ഇട്ടു. ഈ മോഡൽസ് ഒക്കെ അപ്ഡേഷൻ, ഫർണിച്ചർ പറഞ്ഞ അപ്ഡേഷനാണ്, എല്ലാം ഒരേ മോഡലായിരിക്കില്ല. നമ്മുടെ വർക്കേഴ്സ് ഓരോ ദിവസം ഓരോ ഡിസൈൻ ചെയ്യും. അപ്പോൾ എല്ലാം ആ ഒരേ പ്രൈസിൽ കിട്ടണം പറഞ്ഞാൽ കിട്ടില്ല. അപ്പൊ അതിനനുസരിച്ച് എല്ലാത്തിനും ഓഫർ ഉണ്ടാവും. നമ്മുടെ ഷോറൂമിൽ നേരിട്ട് വരെ നമ്മുടെ പ്രൈസ് എടുക്കുക, എന്നിട്ട് കുറെ ദൂരെ നിന്ന് നമ്മൾക്ക് വരുന്നുണ്ടല്ലോ, അപ്പൊ അവിടുത്തെ നിയറസ്റ്റ് ഷോപ്പുമായി കമ്പയർ ചെയ്യുക, എന്നിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ട് ബുക്ക് ചെയ്യുക. അപ്പൊ ബാംഗ്ലൂരിൽ നിന്നും ചെന്നൈയിൽ നിന്നും കോയമ്പത്തൂരിൽ നിന്നും പത്തനംതിട്ടയിൽ നിന്നും തിരുവനന്തപുരത്തു നിന്നൊക്കെ നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് സാറ്റിസ്ഫൈഡ് ആയി പോയിരുന്ന ഒരുപാട് കസ്റ്റമർ റിവ്യൂകൾ നമ്മൾ ഇതിലിട്ടിട്ടുണ്ട്. നമ്മൾ അവരൊക്കെ നമ്മുടെ സ്വന്തം കുടുംബത്തെ പോലെയാണ് കരുതുന്നത്. അപ്പോൾ ഈ തിരക്കിൽ കുറെ പേർക്ക് വിളിച്ചാൽ കിട്ടാത്തൊരു ഇഷ്യൂ വന്നിട്ടുണ്ട്. അതിന് നമ്മൾ ക്ഷമ ചോദിക്കുന്നു. കാരണം അത്രയും കോളുകളാണ് വന്നിരുന്നത്. ഏകദേശം 2000 2500 കോളുകൾ എൻ്റെ ഫോണിലേക്ക് വന്നിട്ടുണ്ട്. കമ്പനി ഫോണിലേക്ക് 3000-ന് മുകളിൽ കോളുകൾ. നമ്മൾ ഈ കോടിക്കണക്കിന് ആളുകൾ കാണുക പറയുമ്പോൾ അത്രയും കോള് വരികയാണ്. അപ്പൊ അത് എടുക്കാനായിട്ട് ഒരാളെ വെച്ചാൽ പോലും എല്ലാവർക്കും കിട്ടണ നമ്പർ ബിസി ആവും, കോള് എടുക്കാൻ പറ്റാതെ ആവും. അങ്ങനത്തെ ഒക്കെ വിഷയങ്ങൾ തന്നെ. ഞാൻ എൻ്റെ നമ്പർ വാട്സപ്പ് നമ്പർ ആക്കി മാത്രം ഉപയോഗിച്ചു, മെസ്സേജ് മാത്രം ചെയ്യുക എന്ന് പറഞ്ഞു. ഇത് ശ്രദ്ധിക്കാതെ ആൾക്കാർ വിളിച്ച് ഫുൾ ടൈം റിങ് അടിച്ചിട്ട് നമ്മളെ ചാർജ് പോണ അവസ്ഥ, ഫോണിൽ എപ്പോഴും ചാർജ് ചെയ്യേണ്ട അവസ്ഥ. നമ്മളെ കസ്റ്റമറെ നേരിൽ വന്ന കസ്റ്റമറെ നമ്മൾ അറ്റൻഡ് ചെയ്യാതെ ഫോൺ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആ കസ്റ്റമർ പിണങ്ങി പോകുന്ന അവസ്ഥ. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായി. നമുക്ക് തിരക്കുകൾ വരണം, ഓക്കെ, എൻക്വയറികൾ ഒരുപാടാവുമ്പോൾ നമ്മളെ ആ ഒരു എൻക്വയറിനെ പിടിച്ചു നിർത്താനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായി. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമ്മൾ ഓണം കഴിഞ്ഞ ഉടനെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്തില്ല. സെപ്റ്റംബർ 30 വരെ നമ്മൾ ബുക്കിംഗ് എടുക്കുന്നുണ്ട്. അപ്പൊ സെപ്റ്റംബർ 30-ന് ശേഷം വന്ന പുതിയ വേറെ മോഡൽ ഐറ്റംസ് ഉണ്ടാവും, ഓഫേഴ്സ് ഉണ്ടാവും. അത് നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വരാം, പരമാവധി നേരിട്ട് വരാം. വെറുതെ നമ്മൾ കുറെ ഫോട്ടോ അയച്ചു തന്നിട്ട് അവിടെ നിന്നിട്ട് ഫർണിച്ചർ ഫീൽ ചെയ്തിട്ട് നമ്മൾ നോക്കി, നമ്മളത് ഇരുന്ന് നോക്കിയിട്ട് വേണം എടുക്കാൻ. നമ്മുടെ ഷോപ്പിലേക്ക് വരാം. നമുക്ക് ഇവിടെ രണ്ട് ഷോപ്പുണ്ട്. ഒന്ന് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റും, പിന്നെ ഒന്ന് കലാമണ്ഡലം കഴിഞ്ഞിട്ട് ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിന്റെ അവിടെ വെട്ടിക്കാട്ടിരി ചെറുതുരുത്തി, അവിടെ KGM ഓഡിറ്റോറിയത്തിന്റെ അടുത്ത്. അപ്പൊ രണ്ട് ഷോപ്പും ഒരു 4.5 കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ ഷൊർണൂർ ഷോപ്പിൽ വരിക, എന്നിട്ട് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നമുക്ക് പോയി കാണാനുള്ള സൗകര്യമുണ്ട്. ഇനി നമുക്ക് ഇഷ്ടപ്പെട്ട മോഡൽ തേക്കിന്റെ ഐറ്റംസ് ഉണ്ടാക്കി ഫാക്ടറി വിലക്ക് ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു സൗകര്യം കൂടി ഉണ്ട്. ഡിപ്പോ തേക്കിന്റെയും നാടൻ തേക്കിന്റെയും ക്വാളിറ്റി അനുസരിച്ച് ചെയ്തു തരും. നമുക്ക് എല്ലായ്പ്പോഴും ഓഫറുള്ള ഷോപ്പാണ്. അപ്പോൾ ആ ബേസ് മോഡലിന്റെ കാര്യമാണ് ഞാൻ എടുത്ത് പറഞ്ഞത് സെപ്റ്റംബർ 30 വരെ. അപ്പോൾ നമ്മുടെ ഓഫർ മാക്സിമം എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. മാക്സിമം ഈ കാര്യം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.